കോതമംഗലത്ത് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വികസന സെമിനാർ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. 5 കോടി 75 ലക്ഷം രൂപയുടെ കരട് പദ്ധതിക്ക് സെമിനാറിൽ അംഗീകാരമായി.
കോതമംഗലത്ത് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വികസന സെമിനാർ നടത്തി. ജനുവരി 29 ബുധനാഴ്ച പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന വികസന സെമിനാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഗ്രാമങ്ങളിലുള്ള ചർച്ചകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഭാരതത്തിൻ്റെ വികസനം ഗ്രാമങ്ങളിലാണ് കുടികൊള്ളുന്നത് എന്നുള്ള മഹാത്മാജിയുടെ വാക്കുകളിലൂടെ നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പ് കൂടി കരട് നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പിൽ വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ വീണ്ടും നമ്മൾ 13 വാർഡുകളിലും ഗ്രാമസഭകൾ കൂടി, ഗ്രാമസഭകളിൽ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത്, ഗ്രാമസഭയുടെ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച്, പഞ്ചായത്ത് കമ്മിറ്റിയിൽ വച്ച് പഞ്ചായത്ത് കമ്മിറ്റിയുടെയും കൂടി നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ഫൈനലായിട്ട് നമ്മൾ വികസന സെമിനാറിൽ എത്തി നിൽക്കുകയാണ്. നിങ്ങൾ വർക്കിംഗ് ഗ്രൂപ്പ് കൂടിയപ്പോൾ നിർദ്ദേശിച്ചതായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യുമെന്നൊന്നും ഞങ്ങൾക്ക് പറയുവാൻ സാധ്യമല്ല. പക്ഷേ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് അതെല്ലാം ക്രോഡീകരിച്ച് ഒരു കരട് പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുത്തിട്ടുണ്ട്. എല്ലാ സാമ്പത്തിക വർഷവും ആ തലത്തിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഈ ജാനുവരി, ഫെബ്രുവരി മാസം പദ്ധതി രൂപീകരിക്കുമ്പോൾ ഒരു വലിയ പ്രതിസന്ധി നമ്മൾ നേരിടുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻ വർഷങ്ങളിൽ ഞാൻ കഴിഞ്ഞ ടേമിലൊക്കെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് സ്പിൽ ഓവർ എമൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാർച്ച് കഴിയുമ്പോൾ എത്ര എമൗണ്ട് സ്പിൽ ഓവർ എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വരുന്ന എമൗണ്ട് തനത് വർഷത്തെ ഫണ്ടിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്പിൽ ഓവർ എമൗണ്ട് നമ്മൾക്ക് നൽകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് സ്പിൽ ഓവർ എമൗണ്ടുകൾ നൽകില്ല. നമുക്കിപ്പോൾ സ്പിൽ ഓവർ എമൗണ്ട് നിശ്ചയിക്കപ്പെടണമെങ്കിൽ മാർച്ച് 31-ന് ശേഷമേ സാധിക്കുകയുള്ളൂ.
പഞ്ചായത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കാനുള്ള വികസന പ്രവർത്തനങ്ങൾക്കായി 5 കോടി 75 ലക്ഷം രൂപയുടെ കരട് പദ്ധതിക്ക് അംഗീകാരമായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി പോൾ ആമുഖ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ കുമാരി ടി കെ, വിൽസൺ കെ ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ എസ് എം അലിയാർ, ലത ഷാജി, സിജി ആന്റണി, മേരി പീറ്റർ, ബേസിൽ എൽദോസ്, ലാലി ജോയി, ജിൻസ് മാത്യു, പഞ്ചായത്ത് സെക്രട്ടറി ഷാജു പോൾ, കുടുംബശ്രീ ചെയർപേഴ്സൺ ഉഷ ശശി, ഇംപ്ലിമെന്റ് ഓഫീസർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് മെമ്പേഴ്സ് അടക്കം നിരവധി പേർ പങ്കെടുത്തു.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് റോഡ്, തോട്, പാലം ഇതിനൊക്കെ വേണ്ടിയിട്ട് പൈസ വയ്ക്കാൻ സാധിക്കും. അപ്പം നമുക്കറിയാം, കിട്ടുന്നതിൻ്റെ ഒരു വലിയ പങ്ക് ലൈഫ് ഭവന പദ്ധതി, ഇത് സർക്കാരിൻ്റെ നവകേരള സൃഷ്ടിയുടെ ഭാഗമാണ്. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ യജ്ഞം, അതുപോലെ തന്നെ ലൈഫ് വീട്, ഈ പറഞ്ഞ മേഖലയെല്ലാം സർക്കാരിൻ്റെ ഭാഗമായി പഞ്ചായത്ത് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പദ്ധതികളാണ്. അപ്പോൾ ഈ ലൈഫ് ഭവന പദ്ധതി പൈസ തന്നെ വലിയൊരു എമൗണ്ട് നമുക്ക് കിട്ടുന്നതിൽ ഇതിലേക്ക് അടച്ചു പോകണം. അങ്ങനെയാണ് മുമ്പൊക്കെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ആ പൈസയൊക്കെ നമുക്ക് പല കാര്യത്തിന് സേവ് ചെയ്യാം. ഇന്ന് ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഈ തന്നിരിക്കുന്ന പൈസകൾ നിങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പോലെ നമുക്ക് ഓരോ കത്തുകൾ വരും. ആ കത്തുകളുടെ അനുസരിച്ച് മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ.
MEDIA60, Kothamangalam.